നൽകിയിരിക്കുന്നു. പിന്നെ ചില മോഹങ്ങളാണ് ഇവരുടെ ഇവരുടെ ഒടുക്കത്തെ യാത്രയാണിത്. അത് രണ്ടർത്ഥത്തിലും ആകാം. ഒരു ഈ ഈ യാത്ര വല്ലാതെ വിജയിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വല്ലാത്ത മാനസിക അസ്വസ്ഥതയുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു ശാപവചനം വരുന്നത്. എന്നിട്ട് അതിൽ പറയുന്നുണ്ട്, ഒടുക്കത്തെ യാത്രയാണിതെന്ന് പറഞ്ഞതിന് ശേഷം അവസാനത്തെ യാത്ര. ഇത് ഞങ്ങൾ ഞങ്ങളുടെ കൂടെയുള്ള ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടി നടത്തുന്ന യാത്രയല്ല, ഇത് ഞങ്ങളുടെ മുന്നണിക്ക് വേണ്ടി നടത്തുന്ന യാത്രയല്ല, ഏതെങ്കിലും പാർട്ടിക്കെതിരായോ ഏതെങ്കിലും മുന്നണിക്കെതിരായോ ഉള്ള യാത്രയല്ല ഇത്. ഇത് കേരളത്തിന് വേണ്ടിയുള്ള യാത്രയാണ്, കേരളത്തിൻ്റെ ഭാവി കണ്ടുകൊണ്ടുള്ള യാത്രയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് ഇതിൻ്റെ ഭാഗമായി കാണുന്നത്. അതിനുവേണ്ടിയാണ് ഈ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് അവസാനത്തെ യാത്ര. പിന്നെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പനാളിലേ ഉള്ളൊരു മോഹം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഈ കേരളത്തിൻ്റെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടാനുള്ള പ്രഖ്യാപനവുമായിട്ടാണ് ഈ യാത്ര നടത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനവും അതിൻ്റെ മറ്റു കാര്യങ്ങളും ഒന്നും ഈ യാത്രയുടെ ഒരു ഘട്ടത്തിലും പരാമർശ വിഷയമേ ആയിട്ടില്ല. നേരത്തെ പറയുമ്പോൾ ചില കാര്യങ്ങൾ ആദ്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഈ വേദിയിൽ ആണ് ഞാൻ പറഞ്ഞത്. ഒരു ഘട്ടത്തിലും അത്തരം കാര്യങ്ങൾ വിഷയമായിട്ടില്ല. എന്തിനാണ് ആ തരത്തിൽ പാർട്ടിയടക്കം ഇതിൽ വലിച്ചെടുക്കുന്നത്? പിന്നെ യഥാർത്ഥ ഉദ്ദേശം പുറത്തു വരികയാണ്. അതിലും ആക്ഷേപത്തിൻ്റെ സ്വരങ്ങൾ കാണാം. അധികാരത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ഈ മഹാരാജാവിനെ താഴെ ഇറക്കുന്നതുവരെ വിശ്രമമില്ലാതെ നമ്മൾ പൊരുതും. അത് മഹാരാജാവ് എന്നൊക്കെ അദ്ദേഹം ഇടക്കിടക്ക് വിശേഷിപ്പിക്കുന്നതായി കാണുന്നുണ്ട്. ഞാനിവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്നത് ഏതെങ്കിലും വിഭാഗത്തിലെ രാജാവായിട്ടല്ല. ഞങ്ങളെല്ലാവരും ജനങ്ങളുടെ ദാസരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതാണ് കാണേണ്ടത്. അധികാരം എന്നത് ഏതെങ്കിലും പ്രതാപം കാണിക്കാനുള്ള ഒരു സ്ഥാനമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. അധികാരം നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും, ആ ശ്രമമാണ് ഈ കഴിഞ്ഞ ഏഴര വർഷവും ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിൽ നല്ല മാറ്റം ഒരർത്ഥത്തിൽ നല്ല വിജയം കേരളത്തിൽ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതും ഒരു വസ്തുതയാണ്. അതിലൊക്കെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അതിൽ ജനങ്ങളും ഞങ്ങളെ കൂടെ നിന്നു എന്നുള്ളതാണ് അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ കേരളത്തിൻ്റെ ചരിത്രം തിരുത്തി എൽ ഡി എഫിന് തുടർ ഭരണം ജനങ്ങൾ സമ്മാനിച്ചത് എന്നതുകൂടി ഓർക്കണം. അതിലൊക്കെ നിങ്ങൾക്ക് വല്ലാത്തൊരു കലിപ്പുണ്ടാവും. അത് ഇങ്ങനെ പരസ്യമായി സ്വയം അപഹാസ്യനായിക്കൊണ്ട് പറഞ്ഞു തീർക്കേണ്ടതുണ്ടോ സതീശ എന്നതും ആലോചിക്കുന്നത് നല്ലതാണ്. ഇവിടെ എന്നെ അല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇത് എൽ ഡി എഫിനെ താഴെ ഇറക്കുന്ന കാര്യമാണ്. അത് രാഷ്ട്രീയമായ പോരാട്ടമാണ്. ആ പോരാട്ടം നിങ്ങൾ നടത്തിക്കോളൂ. ആ പോരാട്ടം നിങ്ങൾ നടത്തുന്നത് കൊണ്ട് മാത്രം എൽ ഡി എഫ് താഴെ ഇറങ്ങില്ലല്ലോ. ജനങ്ങൾ കൂടി അംഗീകരിക്കണ്ടേ? നിങ്ങൾ എന്തെല്ലാം അതിനുവേണ്ടി ചെയ്തതാണ്? ഏതറ്റം വരെയും നിങ്ങൾ പോകുമെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ ആ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള മാസങ്ങൾ നിങ്ങൾ കാണിച്ചതല്ലേ? അതിൻ്റെ ഭാഗമായി കേന്ദ്ര അധികാരം അവരെ നിങ്ങളുടെ സഹായത്തിന് വേണ്ടി കിട്ടാൻ ബി ജെ പിയുമായി ഒത്തുചേർന്ന് കളിച്ചില്ലേ? ഓർമ്മയില്ലേ അന്ന് നിങ്ങൾ അഴിച്ചുവിട്ട പ്രചരണം? നിങ്ങളാ പ്രചരണത്തിൻ്റെ ഭാഗമായി ജനങ്ങളെയാകെ സ്വാധീനിച്ചു എന്നല്ലേ കരുതിയിരുന്നത്? ജനങ്ങൾ അവരുടെ അനുഭവത്തിലൂടെയാണ് എല്ലാ കാര്യങ്ങളും വിലയിരുത്തുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രചരണ കോലാഹലമുണ്ടാക്കി അതിൻ്റെ ഭാഗമായി ജനങ്ങളെ ആകെ ഒരു മോഹവലയത്തിലാക്കി കളയാം, അതിലൂടെ കടന്നു കയറിക്കളയാം എന്ന തെറ്റിദ്ധാരണ വേണ്ട. അതാണ് ജനങ്ങൾ ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫിന് തൊണ്ണൂറ്റൊൻപത് സീറ്റ് നൽകിയാണ് നിങ്ങൾ തുറന്നു ഭരിച്ചോളൂ എന്ന് പറഞ്ഞത്. അതും ഓർക്കുന്നത് നല്ലതാണ്. അത് നിങ്ങൾ ശ്രമിച്ചാൽ ആ ശ്രമത്തെ നല്ല രീതിയിൽ തന്നെ എൽ ഡി എഫ് എന്ന നിലക്ക് നേരിട്ടുകൊള്ളും. അതിനെക്കുറിച്ച് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇവിടെ കാണേണ്ട ഒരു കാര്യം, കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷത്തെ തകർക്കുക എന്ന അജണ്ട പല രീതിയിൽ നടപ്പാക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗം കേരളത്തിലെ ഗവർണർ തന്നെ തുടങ്ങി വെച്ചു. അതിനെക്കുറിച്ച് പരസ്യമായി തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, ഇത് സമാധാനപരമായ അന്തരീക്ഷം തകർക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ്. ആ ഗവർണറുടെ നീക്കത്തെ പൂർണ്ണമായി അംഗീകരിക്കുന്ന നിലയാണ് കോൺഗ്രസ് പരസ്യമായി സ്വീകരിച്ചിട്ടുള്ളത്.
അതുമാത്രമല്ല, കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സംഘപരിവാർ എന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമാണ് എന്ന് വരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടല്ല, കൂടുതൽ മനസ്സിലാക്കിയത് കൊണ്ട് പറഞ്ഞതാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ നിലപാടാണ് അതിലൂടെ വ്യക്തമാകുന്നത്. ഇവിടെ സെനറ്റിലേക്ക് ഗവർണർ ആളുകളെ നോമിനേറ്റ് ചെയ്തത് ഏകപക്ഷീയമായാണ്. ആ ഏകപക്ഷീയമായ നടപടി ശരിയാണ് എന്നാണ് കോൺഗ്രസ് ഇപ്പോൾ പരസ്യമായി പറഞ്ഞിട്ടുള്ളത്. അത് കോൺഗ്രസ് പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാം അതേ അഭിപ്രായം പങ്കുവച്ചിട്ടുമുണ്ട്. കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കുക എന്ന ഉദ്ദേശത്തോടെ ഗവർണർ നടത്തിയ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ ഏശിയില്ല. അദ്ദേഹത്തിന് തന്നെ കേരളത്തിൻ്റെ ഭദ്രമായ ക്രമസമാധാന നില ആ കോഴിക്കോട്ട് മിഠായി തെരുവിൽ സന്ദർശനം നടത്തി അലുവയൊക്കെ വാങ്ങി കഴിച്ചതോടുകൂടി കേരളത്തെയും രാജ്യത്തെയും ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ അതേശാതിരുന്നപ്പോൾ ഇവരെ രംഗത്തിറങ്ങാൻ നോക്കുകയാണ്. അതും ഇവിടെ ചെലവാകില്ല എന്നത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇത് കേരളമാണ്. ഇവിടെ മഹാനായ ഗുരുവിൻ്റെ സ്പന്ദനങ്ങൾ നിലനിൽക്കുന്ന ഈ മണ്ണിൽ വെച്ച് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഒരു കളിയും ഈ മണ്ണിൽ വിലപ്പോകില്ല. ഒരു ഒരു ഭേദചിന്തയുമില്ലാത്ത മനുഷ്യനെ സൃഷ്ടിക്കാനാണ് ഗുരു ശ്രമിച്ചത്. അതിലേക്ക് നാം നല്ല